Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ മൈനക്കൊരു കത്ത് എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ വർക്കുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മൂന്നാം ക്ലാസ്സിലെ മൈനക്കൊരു കത്ത് എന്ന് പറയുന്ന ഒരു കത്താണ് ആദ്യമായിട്ട് ഇവിടെ തരുന്നത്. കത്ത് എഴുതുമ്പോൾ സ്ഥലവും ഡേറ്റും അവിടെ ഉണ്ട് അല്ലേ. കാക്കത്തോട്, 1-ാം തീയതി 6-ാം മാസം വർഷം. പ്രിയപ്പെട്ട മൈനക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ഞാൻ ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽപാളത്തിന് അരികിലുള്ള ഒരു തോട്ടത്തിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക്, അല്ല, ഇത് ആരാർക്ക് എഴുതുന്നതാണ്? മൈനക്ക്. ആ ബിസ്ക്കറ്റ്, മൈന ബിസ്ക്കറ്റ് കഴിച്ച ആ കവറ് കത്ത് എഴുതുന്ന ഒരു കത്താണ്. അതാണ്. ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്തു ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹപൂർവം എന്ന് പറഞ്ഞിട്ട് എഴുതിയ ആ കവർ അല്ലേ, സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ അല്ല, ഒരു ബിസ്ക്കറ്റ് കവറ് അതിൻ്റെ വേദനയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കത്ത് എഴുതുകയാണ് അല്ലേ. ഈ കുട്ടി മൈന എന്ന് പറയുന്ന കുട്ടി അത് തിന്നിട്ട് പുറത്തേക്ക് എറിഞ്ഞു. അത് പോയി അത് യാത്രയിലൂടെ അനുഭവിച്ച ദുരിതങ്ങളൊക്കെയാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. ഇനി ഇവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ അല്ലേ. ഇതൊരു ബിസ്ക്കറ്റ് കവറിൻ്റെയും പരൽമീനിൻ്റെയും മാത്രം ഒരു കഥയാണ് അല്ലേ. ശരിക്കും നമ്മൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചുറ്റും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന ഈ പ്ലാസ്റ്റിക് വേസ്റ്റും ഒക്കെ മറ്റുള്ള ഒരുപാട് ജീവികൾക്കും ജീവജാലകങ്ങൾക്കൊക്കെ ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ തന്നിട്ടുള്ള വർക്ക് എന്താണ്? ബിസ്ക്കറ്റ് കവറും പരലും നടത്തി ഇതുപോലുള്ള ഒരു കത്ത് വേറെ ഏതെങ്കിലും ഒരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. കത്ത് എഴുതുമ്പോൾ നമ്മൾ ഡേറ്റ് എഴുതുക, സ്ഥലം എഴുതുക. എന്നിട്ട് പ്രിയപ്പെട്ട രാമുവിനെ, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു, എന്നെ മനസ്സിലായോ? ഞാൻ മിട്ടു പശു. നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നീ ഇന്നലെ ഐസ്ക്രീം കഴിച്ച കവർ എവിടെ ഇട്ടതെന്ന് ഓർമ്മയുണ്ടോ? എനിക്കിന്നലെ അസഹനീയമായ വയറുവേദന കാരണം ഡോക്ടറെ കാണാൻ പോയിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കവർ അറിയാതെ കഴിച്ചു പോയത് ഓർമ്മ വന്നത്. നീ അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിരുന്നെങ്കിൽ അത് ഹരിതകർമ്മസേനയുടെ ആളുകൾ വന്ന് അത് കൊണ്ടുപോവുകയും അവർ അത് മറ്റുപയോഗ സാധനങ്ങൾക്കായി മാറ്റുകയും ചെയ്തിരുന്നു അല്ലേ? ഇനി നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ആ കത്ത് അവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ സ്നേഹപൂർവം മിട്ടുപശു അല്ലേ? മിട്ടുപശു ഒരു ആർക്ക് എഴുതിയതാണ്? നമ്മളെ രാമുവിന് എഴുതിയ ഒരു കത്താണ്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഹരിത കർമ്മ സേവകർ വന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവർ മാത്രമാണോ കൊണ്ടുപോകുന്നത്? അല്ല, പ്ലാസ്റ്റിക്, പേപ്പറ്, പിന്നെ അതുപോലെ തുണിത്തരങ്ങൾ, കുപ്പിച്ചില്ലുകൾ ഇതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ, അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം അല്ലേ? ഈ ഹരിത സേനാംഗങ്ങളെ ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ശേഖരിക്കാൻ വരുന്നവർ നിങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിച്ചാൽ നിങ്ങൾ അവരോട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും? കുറച്ച് ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ എന്തെല്ലാം മാലിന്യങ്ങൾ ആണ് ശേഖരിക്കുന്നത്? ജനങ്ങൾ നിങ്ങളോട് സഹകരിക്കാറുണ്ടോ? ശേഖരണ സമയത്ത് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കുന്നത്? ഏത് തരം മാലിന്യമാണ് കൂടുതൽ ലഭിക്കുന്നത്? കുറഞ്ഞ വേതനയിൽ ആണോ നിങ്ങൾ ഈ ജോലി ചെയ്യുന്നത്? എന്തുകൊണ്ട്? നിങ്ങൾ ചെയ്യുന്ന ഈ ജോലിയിൽ സംതൃപ്തിയുണ്ടോ? എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും കണ്ടെത്താൻ കഴിയും അല്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ പാഠഭാഗത്തുള്ള കുഞ്ഞു വർക്ക്. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും all the best. Bye bye.